നമസ്കാരം. വീണ്ടും മാധ്യമങ്ങളുമായി ഏറ്റുമുട്ടാനൊരുങ്ങി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് trump. ഒന്നാം വട്ടം അദ്ദേഹം പ്രസിഡന്റായിരുന്ന സമയത്തും മാധ്യമങ്ങളുമായി നിരന്തരമായ ഏറ്റുമുട്ടലിലായിരുന്നു. ഇപ്പോൾ പ്രമുഖ വാർത്താ ഏജൻസിയായ അസോസിയേറ്റഡ് പ്രസിനെതിരെയാണ് trump സർക്കാർ രംഗത്തെത്തിയിരിക്കുന്നത്. ട്രംപിൻ്റെ പ്രസ് സെക്രട്ടറിയായ കരോലിൻ ലെവിറ്റ് ഇക്കാര്യത്തിൽ ശക്തമായ നിലപാട് കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന് അവരെ പ്രേരിപ്പിച്ച സംഭവം, ഡൊണാൾഡ് trump ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയിരുന്നു. എന്നാൽ ഈ വാർത്താ ഏജൻസി ഇക്കാര്യം മാറ്റാൻ വിസമ്മതിക്കുകയായിരുന്നു. ഒരു കാരണവശാലും ഈ പേര് മാറ്റില്ല എന്ന നിലപാടിൽ അവരും ഉറച്ചു നിന്നു. ഇതേ തുടർന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ വൈറ്റ് ഹൗസിൽ നടന്ന വിവിധ ചടങ്ങുകളിൽ ഈ വാർത്താ ഏജൻസിക്ക് പ്രവേശനം അനുവദിച്ചിരുന്നില്ല. വൈറ്റ് ഹൗസിൻ്റെ പേരിൽ അല്ലെങ്കിൽ ഡൊണാൾഡ് trump സർക്കാരിൻ്റെ നടപടികളെ മോശമായി ചിത്രീകരിക്കാൻ ആരെയും അനുവദിക്കില്ല എന്നാണ് ഇപ്പോൾ കരോലിൻ ലെവിറ്റ് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ വാർത്താ ഏജൻസി നൽകുന്ന വിശദീകരണം, 400 വർഷത്തിലധികമായി ഗൾഫ് ഓഫ് മെക്സിക്കോ എന്നറിയപ്പെടുന്ന ഈ ഭാഗത്തെ എന്തിനാണ് ഗൾഫ് ഓഫ് അമേരിക്ക എന്ന് മാറ്റിയത് എന്നാണ് അവർ പറയുന്നത്. ലോകത്ത് വിവിധ രാജ്യങ്ങളിൽ തങ്ങൾ വാർത്ത നൽകുന്നുണ്ട്. ആ എല്ലാ രാജ്യങ്ങളും ഇക്കാര്യം അംഗീകരിച്ചിട്ടുണ്ടോ എന്ന് തങ്ങൾക്കറിയില്ല എന്നും, അപ്പോൾ ഇത്തരത്തിൽ വാർത്ത നൽകുന്നത് പല രാജ്യങ്ങളെയും സംബന്ധിച്ച് ഒരുപാട് ആശയക്കുഴപ്പമുണ്ടാക്കും എന്നുമാണ് വാർത്താ ഏജൻസി പറയുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസങ്ങൾ നടന്ന പല ചടങ്ങുകളിലും അസോസിയേറ്റഡ് പ്രസിൻ്റെ ലേഖകന്മാർക്ക് അവിടെ പ്രവേശനമില്ലായിരുന്നു. രാവിലെ നടന്ന വാർത്താ സമ്മേളനത്തിൽ അസോസിയേറ്റഡ് പ്രസിൻ്റെ ലേഖകൻ പങ്കെടുത്തിരുന്നുവെങ്കിലും ചോദ്യം ചോദിക്കാൻ അനുവാദം നൽകിയിരുന്നില്ല. കരോലിൻ ലെവിറ്റ് പറയുന്നത്, വൈറ്റ് ഹൗസിൽ നടക്കുന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിയുക എന്നുള്ളത് ഏതൊരു മാധ്യമപ്രവർത്തകനും അന്തസ്സുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അവിടെ വന്നിട്ട് ഇത്തരത്തിൽ കള്ളം പ്രചരിപ്പിക്കുന്നത് ശരിയല്ല, ഇത് ഒരു കാരണവശാലും നിങ്ങൾ അനുവദിക്കില്ല എന്നുമാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച തന്നെ അമേരിക്കൻ സർക്കാർ ഔദ്യോഗികമായി അസോസിയേറ്റഡ് പ്രസിനെ ഇക്കാര്യം അറിയിച്ചിരുന്നു എന്നാണ് ഇപ്പോൾ കരോലിൻ ലെവിറ്റ് പറയുന്നത്. എന്നാൽ അസോസിയേറ്റഡ് പ്രസിൻ്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ ഇക്കാര്യത്തിൽ കടുത്ത വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ഓഫീസിലേക്ക് കത്തയച്ചിരിക്കുകയാണ്. ഇത് മാധ്യമ സ്വാതന്ത്ര്യത്തിന്മേലുള്ള കടന്നുകയറ്റമാണ് എന്നാണ് അവരുടെ ആരോപണം. കഴിഞ്ഞ ദിവസം ഗാസയിൽ നിന്ന് മോചിപ്പിക്കപ്പെട്ട ഒരു അമേരിക്കക്കാരനെ വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് trump സ്വീകരിക്കുന്ന വേളയിലും പുതിയതായി പല ഭരണാധികാരികളും സത്യപ്രതിജ്ഞ ചെയ്യുന്ന വേളയിലുമൊക്കെ തന്നെ അസോസിയേറ്റഡ് പ്രസിന് അവിടെ പ്രവേശനം നിഷേധിക്കുകയായിരുന്നു. കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന സമയത്ത് ഡൊണാൾഡ് trump CNN എന്ന പ്രമുഖ മാധ്യമവുമായിട്ടായിരുന്നു ഏറ്റുമുട്ടിയിരുന്നത്. അന്നും CNNൻ്റെ മാധ്യമപ്രവർത്തകരെ വൈറ്റ് ഹൗസിൽ പ്രവേശിപ്പിക്കാൻ trump അനുവദിച്ചിരുന്നില്ല. ഏതായാലും കരോളിൻ വളരെ ശക്തയായ ഒരു വ്യക്തിയായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ തൻ്റെ നിലപാടിൽ അവരിപ്പോഴും കർശനമായി തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ ഡൊണാൾഡ് ട്രംപും അമേരിക്കൻ മാധ്യമങ്ങളുമായിട്ടുള്ള ഏറ്റുമുട്ടൽ ഏത് തലത്തിലെത്തും എന്ന് ആകാംക്ഷയോടെ നോക്കിയിരിക്കുകയാണ് മാധ്യമലോകം. എന്നാൽ വാർത്താ ഏജൻസി ഇപ്പോഴും അവരുടെ നിലപാടിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. ഒപ്പം ഡൊണാൾഡ് ട്രംപിൻ്റെ ഓഫീസും ഇവരെ അങ്ങോട്ട് പ്രവേശിപ്പിക്കുകയില്ല എന്ന നിലപാടിൽ മാറ്റം വരുത്താനും തയ്യാറല്ല. ഡൊണാൾഡ് trump പ്രസിഡന്റായതിനു ശേഷം നടപ്പിലാക്കിയ പല പരിഷ്കാരങ്ങളും മാധ്യമങ്ങൾ ശരിയായ രീതിയിലല്ല കൊടുത്തിരുന്നത് എന്ന വ്യാപകമായ പരാതി ഡൊണാൾഡ് ട്രംപിനും അദ്ദേഹത്തിൻ്റെ ഓഫീസിനുമുണ്ടായിരുന്നു. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം trump സത്യപ്രതിജ്ഞ ചെയ്ത ദിവസം തന്നെയാണ് ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് ഗൾഫ് ഓഫ് അമേരിക്ക എന്നാക്കി മാറ്റിയിരുന്നത്. ഇതിന് വലിയ വാർത്താ പ്രാധാന്യം ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നിട്ടും അസോസിയേറ്റഡ് പ്രസ് പോലെയുള്ള ഏറ്റവും ലോകത്തെ അറിയപ്പെടുന്ന ഒരു വാർത്താ ഏജൻസി അത് കൊടുക്കാൻ തയ്യാറാകാതെ ഇപ്പോഴും ഗൾഫ് ഓഫ് മെക്സിക്കോ എന്ന് തന്നെ കൊടുക്കുന്നതിൽ trump ഭരണകൂടത്തിന് അതിശക്തമായ തോതിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. അതിന്റെ കൂടി ഭാഗമായിട്ട് തന്നെയായിരിക്കാം ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. കേരള മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ മാധ്യമത്തോട് കടക്കൂ പുറത്ത് എന്ന് തന്നെയാണ് ഇപ്പോൾ ഫലത്തിൽ trump ഭരണകൂടം ഉത്തരവിട്ടിരിക്കുന്നത്.